A D G P Pinarayi വിജയന്റെ എല്ലാ ഈവിൾ ഹാപ്പനിങ്സിൻ്റെയും കാവൽക്കാരനാണ്. നമ്മൾ സമരം ചെയ്യുമ്പോൾ ഈ ധാർമ്മികതയും മൂല്യങ്ങളും ഉളുപ്പുമൊക്കെ ഉള്ളവരെ രാജിവെക്കുകയുള്ളൂ. പിണറായി വിജയന്റെ കൊള്ളരുതായ്മകളുടെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ട്രസ്റ്റ് വർത്തി വാച്ച് ഡോഗാണ് അജിത് കുമാർ എന്ന് ആർ എസ് എസ് സെക്രട്ടറിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിലൂടെയും തെളിയിക്കപ്പെടുകയാണ്. അപ്പോൾ ഈ പൂരം കലക്കിയായ മുഖ്യമന്ത്രിക്ക്, പൂരം കലക്കിയായ സർക്കാരിന് ആ പൂരം കലക്കാൻ കൂട്ടുനിൽക്കുന്ന കൂട്ടുദ്യോഗസ്ഥനായി അജിത് കുമാർ മാറും. പ്രതിപക്ഷ യുവജന പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ തിരുവ തലസ്ഥാന നഗരിയിൽ കയറാൻ പാടില്ല. ഞാനെന്താ അജിത് കുമാറിനെ പോലെ വല്ല ഹാബിച്വൽ ഒഫൻഡറുമാണ്. ഈ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തിനെതിരായിട്ട് അതിശക്തമായ രീതിയിൽ പോരാട്ടങ്ങളുമായിട്ട് മുന്നോട്ട് പോകും.
രാഹുലെ, കർശന ഉപാധികളോടുകൂടിയാണ് ജാമ്യം കിട്ടിയിരിക്കുന്നത്.
ഇത്രയും ഉപാധികളും ആഭ്യന്തര വകുപ്പിൻ്റെ ജാഗ്രതയുമൊക്കെ സേനയ്ക്കകത്ത് തന്നെ ഉണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ഈ സമരവുമായി കടന്നു വരേണ്ടി വരില്ലായിരുന്നു. ഈ ഉപാധികൾ വയ്ക്കുന്ന ആഭ്യന്തര വകുപ്പ് ആരാണ് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്? സ്വർണ്ണക്കള്ളക്കടത്തുകാർ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ആഭ്യന്തര വകുപ്പ് സമരം ചെയ്യുന്നവർക്ക് ഉപാധികൾ വയ്ക്കുന്ന അത്യപൂർവമായിട്ടുള്ളൊരു സ്റ്റേറ്റായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. എത്രയൊക്കെ ഉപാധികൾ വെച്ചാലും കോടതികളെ നമ്മൾ ബഹുമാനിക്കുന്നു. സമരങ്ങൾ അതിശക്തമായി തന്നെ മുന്നോട്ട് പോകും. ഏതെങ്കിലും ഒന്നോ രണ്ടോ വ്യക്തിയല്ലല്ലോ പ്രസ്ഥാനം, പ്രസ്ഥാനത്തിന് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് സമരങ്ങൾ തുടരാൻ അങ്ങനെ ഏതെങ്കിലും ഒന്നോ രണ്ടോ വ്യക്തികൾക്ക് മേൽ വെക്കുന്ന സർക്കാരിൻ്റെ ഒരു ഉപാധിയും ബാധകമാകില്ല. ഈ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തിനെതിരായിട്ട് അതിശക്തമായ രീതിയിൽ പോരാട്ടങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. ജയിലിൽ കിടക്കുമ്പോൾ എടുത്തൊരു തീരുമാനം, പ്രധാനപ്പെട്ട തീരുമാനം, പത്രമൊക്കെ വായിച്ചപ്പോൾ മാധ്യമങ്ങളൊക്കെ വായിക്കുമ്പോൾ, അതായത് ഒരു എ ഡി ജി പിക്കെതിരായിട്ട് കീഴുദ്യോഗസ്ഥന്മാർ അന്വേഷണം നടത്തുന്ന വിശേഷമായൊരു സാഹചര്യം, ആ കീഴുദ്യോഗസ്ഥന്മാർ തന്നെ അവരിതിൻ്റെ ആശങ്ക രേഖപ്പെടുത്തിയതായിട്ട് മാധ്യമങ്ങളിലൂടെ പറഞ്ഞു കേട്ടു. തൊട്ടടുത്ത കോടതി ദിവസം തന്നെ അതിനെതിരായിട്ട് ഇതൊരു സാമാന്യ നീതിയുടെ ലംഘനമാണ്, നാച്ചുറൽ ജസ്റ്റിസ് എന്ന് പറയുന്ന ഒന്നുണ്ടല്ലോ നമ്മുടെ നിയമ സംവിധാനത്തിൽ. അജിത് കുമാറിനെതിരായിട്ടുള്ള കേസ് അദ്ദേഹത്തോട് റിപ്പോർട്ട് ചെയ്യുന്ന, ദൈനംദിനം റിപ്പോർട്ട് ചെയ്യുന്ന തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷൻ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ അന്വേഷിക്കുന്നത് സാമാന്യ ലംഘനമാണ്. അപ്പം അവർ തന്നെ സൂചിപ്പിക്കുന്ന ആശങ്ക പോലെ എല്ലാ ദിവസവും അവരെ ലോഗ് ബുക്ക് എഴുതണം, ഇന്നെന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പോൾ അതാത് ദിവസം ആ ദിവസം എഴുതേണ്ടത് അവർ റിപ്പോർട്ട് ചെയ്യുന്ന മേലുദ്യോഗസ്ഥനെതിരായിട്ട് അന്വേഷണം നടത്തുന്നു എന്നുള്ളതാണ്. ഇതിനെതിരായിട്ട് കോടതിയിൽ പോകുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത കോടതി ദിവസം തന്നെ ഈ വിഷയത്തിൽ നാച്ചുറൽ ജസ്റ്റിസിൻ്റെ ഡിനയൽ, അതുപോലെ തന്നെ പവർ കറപ്ഷൻ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിക്കാനും തുടർന്നും സമരങ്ങൾ അതിശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനുമാണ് തീരുമാനം.
സമരം അടുത്ത അടുത്ത ഘട്ടം എങ്ങനെയായിരിക്കും?
സമരം സമരത്തിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഉപാധികൾ വെച്ചിട്ടൊക്കെ ഒരു സ്വർണ്ണക്കള്ളക്കടത്ത് സംഘം ഏതെങ്കിലുമൊക്കെ കോടതിയിൽ പോയിട്ട് ഉപാധി, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെതിരായിട്ട് ഏതെങ്കിലും ഒരു പ്രതിപക്ഷ യുവജന പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ തിരുവ തലസ്ഥാന നഗരിയിൽ കയറാൻ പാടില്ല. ഞാനെന്താ അജിത് കുമാറിനെ പോലെ വല്ല ഹാബിച്വൽ ഒഫൻഡറുമാണ്.
ഞാൻ അയാളെ പോലെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളൊന്നുമല്ലല്ലോ. അയാളല്ലേ ഈ തലസ്ഥാന നഗരിയിൽ ഇരുന്നിട്ട് ആഭ്യന്തര വകുപ്പിനെ ഭരിക്കുന്നത്. അയാൾക്ക് ആഭ്യന്തര വകുപ്പിനെ കൈയാളുന്ന പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഇരിക്കാം. അയാൾക്കെതിരെ ന്യായമായി ജനങ്ങൾക്ക് വേണ്ടി സമരം ചെയ്ത എനിക്ക് ജില്ലയിൽ പ്രവേശിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഒരു വിചിത്ര നീതിയാണ്. എന്തായാലും കോടതികളെ ബഹുമാനിക്കുന്നു, പക്ഷെ അതിശക്തമായി താഴെ തട്ടോട്ടുള്ള സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. ഈ കേസിനകത്ത്, ഈ വിഷയത്തിനകത്ത് മുൻകാലങ്ങളിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ വിട്ടുവീഴ്ചകളില്ല, ശക്തമായ സമരവുമായി മുന്നോട്ട് പോകും. അതോടൊപ്പം തന്നെ ഞങ്ങളിപ്പോൾ ഈ നമ്മൾ സമരം ചെയ്യുമ്പോൾ ഈ ധാർമ്മികതയും മൂല്യങ്ങളും ഉളുപ്പുമൊക്കെ ഉള്ളവരെ രാജിവെക്കുകയുള്ളൂ. ഈ സർക്കാരിൻ്റെ ആരെങ്കിലും ഭാഗമായിട്ട് നിൽക്കുന്നവർ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമെന്നുള്ള ഒരു തെറ്റിദ്ധാരണ, ഒരു മിഥ്യാധാരണ ഞങ്ങൾക്കില്ല. അത്രയ്ക്ക് ഉളുപ്പില്ലാത്ത ആളുകളാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് അജിത് കുമാറിനെതിരായിട്ടുള്ള കേസിലടക്കം കോടതിയിൽ പോകുവാൻ തീരുമാനിച്ചിട്ടുണ്ട്.
മറ്റൊരു കാര്യം, A D G P R S S നേതാവുമായി കൂടിക്കാഴ്ച നടത്തുന്ന വിവരമൊക്കെ പുറത്തു വന്നിരുന്നു. രാഹുൽ അകത്തായോണ്ട് അറിഞ്ഞായിരുന്നു അത്?
ആ പത്ര പത്രങ്ങൾ കിട്ടുന്നുണ്ടല്ലോ അകത്ത്. ഇതല്ലെങ്കിൽ തന്നെ നമ്മൾ എത്രയോ കാലമായിട്ട് പറയും. ഇപ്പോൾ A D G P Pinarayi വിജയൻ്റെ എല്ലാ ഈവിൾ ഹാപ്പനിങ്സിൻ്റെയും കാവൽക്കാരനാണ് അല്ലേ? പിണറായി വിജയൻ ചെയ്യുന്ന എല്ലാ കൊള്ളരുതായ്മകൾക്കും കാവൽ നിൽക്കുക എന്ന പണിയാണ് A D G P Ajith Kumar ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സ്വപ്ന സുരേഷുമായിട്ടുള്ള മധ്യസ്ഥതയ്ക്ക് മാത്രമല്ല, ആർ എസ് എസുമായിട്ടുള്ള മധ്യസ്ഥതയ്ക്കും പിണറായി വിജയൻ ഉപയോഗിക്കുന്ന ഏറ്റവും വിശ്വസ്തനായ വാച്ച് ഡോഗാണ് എല്ലാ പിണറായി വിജയൻ്റെ കൊള്ളരുതായ്മകളുടെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ട്രസ്റ്റ് വർത്തി വാച്ച് ഡോഗാണ് അജിത് കുമാർ എന്ന് ആർ എസ് എസ് സെക്രട്ടറിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിലൂടെയും തെളിയിക്കപ്പെടുകയാണ്. എത്ര വലിയ ദുരൂഹതയാണ്! ഇതുവരെ അതിനെ തള്ളി മുഖ്യമന്ത്രി സംസാരിച്ചിട്ടുണ്ടോ പ്രതിപക്ഷ നേതാവിൻ്റെ ആക്ഷേപത്തെ? ആർ എസ് എസിൻ്റെ സെക്രട്ടറിയെ കാണേണ്ട എന്താവശ്യമാണ്? അതും പോട്ടെ, ആർ എസ് എസിൻ്റെ സെക്രട്ടറി തൃശ്ശൂരിൽ വന്നപ്പം ഒഫീഷ്യൽ കപ്പാസിറ്റിയിലാണോ പോയത്? എന്തിനാണ് ഒളിച്ചു കടന്ന് മറ്റൊരു സ്വകാര്യ വാഹനത്തിൽ കയറിയിട്ട് സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി പോകുന്നത്? അപ്പോൾ ഈ പൂരം കലക്കിയായ മുഖ്യമന്ത്രിക്ക്, പൂരം കലക്കിയായ സർക്കാരിന് ആ പൂരം കലക്കാൻ കൂട്ടുനിൽക്കുന്ന കൂട്ടുദ്യോഗസ്ഥനായി അജിത് കുമാർ മാറുന്നു. ഇതിനെല്ലാം ഇതിനൊക്കെ മറുപടി പറയാതെ ഇവിടെ ഇവരെവിടെ പോകാനാ? ഇതിനൊക്കെ ചേർത്ത് മറുപടി പറയേണ്ടത് ദിവസങ്ങൾ വിദൂരമല്ല എന്ന് മാത്രം സൂചിപ്പിക്കുന്നു.